Hello guys, welcome back to my channel. അപ്പം ഇപ്പം ഞാനീ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ സുധിമോൾ ചേച്ചി, സുധിമോൾ ചേച്ചീനെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മുടെ ഒരു ചിരി ബമ്പർ ചിരിയിലൂടെ, ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിലൂടെ ഫെയിമായ ഒരു ആർട്ടിസ്റ്റാണ്. അതിൻ്റെ കൂടെ തന്നെ പുള്ളിക്കാരി യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് ഫെയിമായ ഒരാളാണ്. അപ്പം ഒരുപാട് പേര് ആ ഒരു ചേച്ചിയുടെ എന്താ പറയുക വീഡിയോ എടുപ്പിനെയും ആ ചേച്ചിയുടെ അവസ്ഥകളെയും ഒക്കെ പരിഹസിച്ചും എന്താ പറയുക അതിനെ ചൂഷണം ചെയ്തും ഒക്കെ ഒരുപാട് പേര് കമൻസും കാര്യങ്ങളും ഒക്കെ ചേച്ചിയുടെ നേരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി അതൊക്കെ സത്യം പറഞ്ഞ ഒരു പോസിറ്റീവ് മൈൻഡോടെ തന്നെയാണ് കണ്ടത്. എപ്പോഴും എന്തിന് മക്കളെ വരെ മോശം പറഞ്ഞ രീതിയിൽ സംസാരിച്ചിട്ട് പോലും ചേച്ചി അതുപോലും ചിരിച്ചുകൊണ്ടാണ് നമ്മളുടെ മുന്നിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ചേച്ചിയുടെ അവസ്ഥ ഇന്നലെ ആള് എന്തോ വെള്ളമെടുക്കുന്നതിനിടയിൽ എന്തോ വീണ് സ്ലിപ്പായി പോയതാണ്. അങ്ങനെയാണ് ഡിസ്കിന് എന്തോ ചെറിയ പ്രശ്നം വന്നത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതും ചെറിയ രീതിയിലുള്ള എന്താ പറയുക നല്ല രീതിയിലുള്ളൊരു പെരുമാറ്റമൊന്നുമല്ല. ഡോക്ടേഴ്സിന്റെ എനിക്ക് തോന്നുന്നു കൈ ഒഴിയാന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റം തന്നെയായിരുന്നു ചേച്ചിക്ക് ഹോസ്പിറ്റലും കിട്ടിയത്. ഇപ്പൊ ചേച്ചി വീട്ടിൽ വന്നു. ഇപ്പൊ ഞാനിത് ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ ചേച്ചി ഇന്നിട്ട വീഡിയോയില് ഒരു താഴെ വന്ന കമന്റിന് നമ്മൾ ആലോചിക്കണം. ചേച്ചിക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. അതില് ചേച്ചീനെ വേദനിപ്പിക്കുന്ന രീതിയിലൊരു കമന്റ് ഇടുമ്പം ആ അത് ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുന്നത്, ഒരാളത് ശ്രദ്ധിച്ചിട്ട് അത് മനസ്സുകൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്യുന്ന ആക്സെപ്റ്റ് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ അതിൽ അത് കണ്ട് വിഷമിച്ച് പോകുന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ വലിയ വലുതാണ്. നമ്മൾ ഓരോ വ്യക്തികളും പല സിറ്റുവേഷനിൽ വന്ന ആൾക്കാരാണ് അല്ലെ, പലർക്കും പല അഭിപ്രായങ്ങളാണ്. പക്ഷേ ഒരു എന്താ പറയാ ഒരാൾ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ചേച്ചിയുടെ കാര്യം മാത്രം പറയണ്ട, നമ്മുടെ ഈ ഒരു വയനാട് സിറ്റുവേഷനിൽ പോലും അല്ലെ, ഈ ഒരു ഫ്ലഡ് സിറ്റുവേഷനിൽ പോലും അത്രയും ആൾക്കാർ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് സഹായം അഭ്യർത്ഥിക്കുന്നവരെ ഒക്കെ ചൂഷണം ചെയ്ത് ഒരുപാട് മലയാളികൾ ബാഡായിട്ടുള്ള രീതിയിൽ കമന്റ്സ് ഇട്ട ആൾക്കാരും ഉണ്ട്. സോ ചേച്ചിയുടെ ആ കിടത്തത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ല, ഒരാളെ തളർച്ചയിൽ അല്ലെങ്കിൽ ഒരാളെ തകർച്ചയിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുന്ന ചില ആൾക്കാരുണ്ട്. അതെങ്ങനെയാണ് ഇവർക്കത് പറ്റുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ചേച്ചിക്ക് പറയാനുള്ള കാര്യം ഒന്ന് ആദ്യം കേൾക്കാം.
ഹായ്. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സുധിമോളെ കിടന്നാലും കുഴപ്പമില്ല, ആ, നീ കിടന്നുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണം, ഞങ്ങൾക്ക് എല്ലാം അറിയണം, നിൻ നിനക്ക് എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അല്ലാതെ എൻ്റെ ഈ കിടപ്പ് കാണിച്ച് അവസ്ഥ കാണിച്ച് ഏ, സഹതാപം ഉണ്ടാക്കണമെന്നല്ല കേട്ടോ. എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞ് എന്തേലൊക്കെ കൊണ്ട് പറയണം സുധിമോളെ, എന്നും എന്തേലൊക്കെ ഇടണം, എന്നാലല്ലേ കൊച്ചിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ടാണ് കമൻറ്റ് ഇടുന്നത്. പിന്നെ ഇന്ന് അല്ല വീഡിയോ ഇടുന്നത്. പിന്നെ എൻ്റെ ഇന്നലെ ഇട്ട മേലാഴിക പറഞ്ഞിട്ട വീഡിയോയുടെ അടി വന്നൊരാൾ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ആ, ഉം, എന്നാ പറഞ്ഞേ?
ഇതാണ് കമന്റ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനൊരു സിറ്റുവേഷൻ എല്ലാ മനുഷ്യർക്കും വരും അല്ലേ? എല്ലാ മനുഷ്യർക്കും വരും. എല്ലാവരും ഇപ്പം യൂട്യൂബിലൂടെ എല്ലാവരും ഒരു ആഗ്രഹത്തോട് തന്നെയാണ് വീഡിയോ ഇടുന്നത്. ചിലർക്ക് യൂട്യൂബിലൂടെ ഫെയിം ആവുക, ചിലർക്ക് കുറച്ച് പൈസ ഉണ്ടാക്കുക, ചിലർക്ക് എന്താ പറയുക അഭിപ്രായങ്ങൾ തുറന്നു പറയാ, ചിലപ്പോൾ വേറെ ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല, അഭിപ്രായങ്ങൾ തുറന്നു പറയാ, അങ്ങനെയൊക്കെ തന്നെയാണ് യൂട്യൂബിലൂടെ വരുന്ന ഒരുവിധം എല്ലാവരും റവന്യൂ പ്രതീക്ഷിച്ച് തന്നെയാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത് യൂട്യൂബിലൂടെ. അപ്പം അതിൽ കഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഇപ്പൊ ചേച്ചിയുടെ ഒരു അവസ്ഥ, ആൾക്ക് അതിലൂടെ ഒരു ഒരു റവന്യൂ സമ്പാദിച്ച് ആളുടെ കഷ്ടപ്പാടുകൾ മാറ്റുക എന്ന് പറയുമ്പോൾ അത് നല്ലൊരു കാര്യമാണ്. കാരണം ആളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് സ്വർണ്ണക്കരണ്ടിയിൽ ജനിച്ച കുറെ ആൾക്കാരുണ്ടാവും. അവർക്കൊന്നും ഈ ബുദ്ധിമുട്ട് മനസ്സിലാവണമെന്നില്ല, അല്ലെങ്കിൽ കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലാവണമെന്നില്ല. പിന്നെ ചേച്ചി പറ്റിച്ചു, യൂട്യൂബിലൂടെ പറ്റിച്ചിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ കള്ളമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ആർക്കും തോന്നില്ല. കാരണം ചേച്ചിയെ അറിയുന്ന ഒരു വ്യക്തിക്ക് പോലും അത് ഫീൽ ചെയ്യില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇതിനു മുന്നേ ചേച്ചി ചേച്ചിയുടെ വീടിന്റെ അവസ്ഥ, വീടിന്റെ ചുറ്റുപാട്, സ്ഥലങ്ങൾ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു ചളി നിറഞ്ഞൊരു വീടാണ് ആ ചേച്ചിയുടെ എന്ന് പറയുന്നത്. അത്രയും ബുദ്ധിമുട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് കള്ളം പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കുന്നത്? ഈ യൂട്യൂബിലൂടെ എത്ര പേര് പല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, പല രീതിയിൽ ഇല്ലേ? ആ വ്യക്തി ആളുടെ ലൈഫ് സ്റ്റൈലും ആളുടെ എന്താ പറയുക ഡെയിലി ലൈഫും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? നമ്മളല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്? നമ്മളെ പോലെ ഓരോ മലയാളികളല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്? നമ്മൾ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് ഒരു സഹായമായിട്ട് ചെല്ലുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു കാര്യത്തെ നിസ്സാരമാക്കി, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനെ നിസ്സാരമാക്കി ഇതുപോലെ മ്ലേച്ഛമായ രീതിയിൽ വന്നിട്ട് പുച്ഛിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. ആ ചേച്ചി ആ ചേച്ചി ചേച്ചിയോട് പറഞ്ഞ ഞങ്ങൾ കമന്റ് കേട്ടല്ലോ അല്ലേ? ഉം ആൾക്കാരെ പറ്റിച്ച് തിന്നുന്നതിന് പ്രകൃതി തന്ന ശിക്ഷയാണ്. എന്ത് എന്ത് ആലോചിച്ചോ? ഈ കമന്റിട്ട വ്യക്തി ആലോചിക്കണം, ഇതുപോലൊരു കമന്റ് ഇട്ടതിന് നിനക്ക് ദൈവം വേറൊന്നും എവിടെയോ വെച്ചിട്ടുണ്ടാവും. ആലോചിച്ച് ചെയ്തോ കേട്ടോ. അത്ര എനിക്ക് പറയാനുള്ളൂ. ഒരാളെ വേദനയിൽ ഒരിക്കലും ചിരിക്കാതെ നിൽക്കാൻ പഠിക്കി, അതാണ് വേണ്ടത്. അതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരാളുടെ സങ്കടത്തിൽ പങ്കുകൊള്ളാൻ പറ്റിയില്ലെങ്കിലും വേണ്ട, ചിരിക്കരുത്, അവരെ പുച്ഛിക്കരുത്, ആ ഒരു സിറ്റുവേഷനെ ഇതുപോലെ അപമാനിക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. ബൈ.